ആത്മീയ വളർച്ചയുടെ ഏറ്റവും വലിയ ശത്രു അഹങ്കാരമാണെന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവില്ല. നമ്മൾ മറ്റുള്ളവരെക്കാൾ മികച്ചവരാണെന്ന് കരുതുമ്പോൾ നമ്മുടെ സ്വന്തം പാപാവസ്ഥയെയും ദൈവത്തിന്റെ കരുണയുടെ ആവശ്യകതയെയും മറന്നു പോകുന്നു. നമ്മുടെ അഹങ്കാരത്തെ വെല്ലുവിളിക്കുകയും വിനയം വളർത്തിയെടുക്കുവാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഉപമയാണ് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 9 മുതൽ 14 വരെയുള്ള വേദഭാഗത്ത് കാണുന്നത്. പരീശന്മാരുടെ സ്വയനീതി മനോഭാവങ്ങളെ വ്യക്തമാക്കുന്നുണ്ട് ഇവിടെ. ദൈവാലയത്തിൽ പ്രാർത്ഥിക്കുവാൻ പോയ രണ്ട് മനുഷ്യരെ കുറിച്ചാണ് ഈ ഉപമ. ഒരാൾ പരീശൻ, മറ്റേയാൾ ചുങ്കക്കാരൻ. യഹൂദ നിയമം കർശനമായി പാലിച്ചിരുന്നതിനാൽ തങ്ങൾ മറ്റുള്ളവരെക്കാൾ മികച്ചവരാണെന്ന് കരുതുന്നവരായിരുന്നു പരീശന്മാർ. ചുങ്കക്കാർ യഹൂദരെങ്കിലും റോമ ഗവൺമെന്റിനു വേണ്ടി കരം പിരിച്ചിരുന്നതിനാൽ ദേശദ്രോഹികളെന്നും നിയമം കർശനമായി പാലിക്കാത്തതിനാൽ പാപികളെന്നും മുദ്രകുത്തി സമൂഹം മാറ്റി നിർത്തിയവരുമായിരുന്നു. രണ്ടുപേരും ഒരേ ഉദ്ദേശവുമായാണ് ദൈവം മുമ്പാകെ എത്തിയത്, പ്രാർത്ഥിക്കുവാൻ. പരീശൻ ദൈവാലയ മധ്യത്തിൽ തലയുയർത്തി കൈ വിരിച്ചു പിടിച്ചു നിന്നാവാം പ്രാർത്ഥിച്ചത്. ഗർവും സ്വയനീതീകരണവുമാണ് അവന്റെ പ്രാർത്ഥനയിലുടനീളം കാണുന്നത്. മറ്റുള്ളവരെ പഴിചാരിയും സ്വയം പുകഴ്ത്തിയും ഒക്കെയാണ് അവന്റെ പ്രാർത്ഥന. ന്യായപ്രമാണം അനുശാസിക്കുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ ആചരിക്കുന്നുണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ ചുങ്കക്കാരനായ മനുഷ്യൻ ദൈവാലയത്തിന്റെ ഒരു കോണിൽ ദൂരെ മാറി നിന്ന് തല ഉയർത്തുവാൻ പോലുമാകാതെ മാറത്തടിച്ച് നിലവിളിക്കുകയാണ്. തന്റെ ജീവിതത്തിലും ജോലിയിലുമൊക്കെ കുറവുകൾ വന്നു പോയിട്ടുണ്ടെന്ന് അവൻ തിരിച്ചറിയുന്നുണ്ട്. തന്റെ കഴിവുകളോ നന്മകളോ ഒന്നും അവൻ എടുത്തു പറയുന്നില്ല. സ്വയം നീതീകരിക്കുന്നില്ല, ദീർഘമായി പ്രാർത്ഥിക്കുന്നില്ല, ആരെയും ദുഷിക്കുന്നില്ല. ദൈവസന്നിധിയിൽ പുകഴുവാൻ തനിക്കൊന്നുമില്ലെന്നവൻ മനസ്സിലാക്കി. ഏറ്റവും വിനയത്തോടെ മനസ്സു തകർന്ന് ഒരു ചെറിയ പ്രാർത്ഥനയാണ് അവന്റേത്. ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ. കുഷ്ഠരോഗികളായ മനുഷ്യർ നിലവിളിച്ചതും ഇങ്ങനെയാണ്: യേശുനായക, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. നിസ്വാർത്ഥമായ വിനയപൂർവമായ പ്രാർത്ഥന. ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി. പരീശനോ അങ്ങനെ അല്ല എന്ന് 14-ാം വാക്യം ഓർമ്മിപ്പിക്കുന്നു. സ്വയം നീതീകരിക്കുന്നവന് ദൈവിക ക്ഷമ ലഭ്യമാകുന്നില്ല. എന്നാൽ വിനയം മാനത്തിന് മുന്നോടിയാണ് എന്നൊരു ചൊല്ലുണ്ട്. ഈ ഉപമയുടെ അവസാനം കർത്താവ് പറയുന്നത് ശ്രദ്ധേയമാണ്. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും. നമ്മുടെ പ്രാർത്ഥനകൾ ഗർവും സ്വയം നീതീകരണവും മറ്റുള്ളവരുമായുള്ള താരതമ്യവും ആത്മപ്രശംസയും ഒന്നും ആകരുത്. താഴ്മയും വിനയവും സ്വന്തം പരിമിതികളെ തിരിച്ചറിയാനുള്ള അവസരവും ദൈവിക കരുണയ്ക്കായുള്ള നിലവിളിയുമായിരിക്കണമെന്ന് ഈ വേദഭാഗം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. താഴ്മ എന്നത് വെറുമൊരു സൽഗുണം മാത്രമല്ല, മറിച്ച് ദൈവത്തെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വേണ്ടുന്നതായ സ്വഭാവ ഗുണമാണ്. നമുക്കുള്ള നേട്ടങ്ങൾ ദൈവിക കരുതലാണെന്ന് തിരിച്ചറിഞ്ഞ് വിനയപൂർവ്വം ദൈവത്തിന് മഹത്വം കൊടുക്കുമ്പോൾ നാമും നീതീകരിക്കപ്പെടും എന്നതിൽ സംശയമില്ല. താഴ്മയ്ക്കും യഹോവ ഭക്തിക്കുമുള്ള പ്രതിഫലം ധനവും മാനവും ജീവനുമാകുന്നുവെന്ന് സദൃശവാക്യം പ്രബോധിപ്പിക്കുന്നു. സ്വന്തം കഴിവിലും പ്രശസ്തിയിലും പ്രതാപത്തിലും അഹങ്കരിച്ച നെബൂഖദ്നേസർ രാജാവ് ദൈവകോപത്തിനിരയായി തന്റെ രാജ്യം നഷ്ടപ്പെട്ട് മൃഗസമാനനായി ജീവിച്ചുവെന്നും പിന്നീട് അവൻ സ്വർഗത്തിലേക്ക് കണ്ണുയർത്തിയപ്പോൾ തന്നെത്താൻ താഴ്ത്തിയപ്പോൾ തന്റെ ബുദ്ധി മടങ്ങി വരികയും രാജ്യത്വത്തിൽ യഥാസ്ഥാനപ്പെടുകയും ചെയ്തുവെന്നും ദാനിയേലിന്റെ പുസ്തകം 4-ാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. തന്റെ കുറവുകളെ തിരിച്ചറിഞ്ഞ ശിമോൻ പത്രോസ് പറയുന്നു, കർത്താവെ, ഞാൻ പാപിയായ മനുഷ്യനാണ് എന്ന്. വിനയം ഒരിക്കലും ബലഹീനതയല്ല, അത് ശക്തിയാണ് എന്ന് തിരിച്ചറിയണം. അതിനുള്ള ഉത്തമ മാതൃകയാണ് കർത്താവായ യേശുക്രിസ്തു. അവൻ ദൈവസ്വരൂപത്തിലിരിക്കെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തിയെന്ന ഫിലിപ്പിയ ലേഖനത്തിൽ നാം വായിക്കുന്നു. ജീവിതത്തിന്റെ പ്രതാപങ്ങൾ ഏതുമില്ല എന്നെ ദൈവസന്നിധിയിൽ വിനയപ്പെട്ട ജീവിതം നയിച്ച അനേകർ നമ്മുടെ സമൂഹത്തിലുമുണ്ട്. യശശരീരരായ advocate P.A. Cyrus, S.K. Abraham sir തുടങ്ങിയവരൊക്കെ അതിലുൾപ്പെടുന്നവരാണ്. മനുഷ്യനാലുള്ള പുകഴ്ചയും ലോകം നൽകുന്ന സ്ഥാനമാനങ്ങളും നിസ്സാരമെന്നെ ദൈവം മുമ്പാകെ താഴ്ത്തി ഏൽപ്പിച്ചവർ, വിനയവും താഴ്മയും മുഖമുദ്രയാക്കിയവർ. അനേകരെ ദൈവസന്നിധിയിലേക്ക് ആദായപ്പെടുത്തുവാൻ ദൈവം അവരെ ഉയർത്തി. പ്രിയമുള്ളവരെ, ദൈവം മുമ്പാകെ വിനയപ്പെടേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണല്ലോ നാം ധ്യാനിച്ചത്. ഇന്ന് നമ്മുടെ പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും എപ്രകാരമുള്ളതാണ്? ആത്മപ്രശംസയും സ്വയനീതീകരണവുമാണോ നമ്മുടെയും മുഖമുദ്ര? പലപ്പോഴും സ്വന്തം കഴിവിൽ ആശ്രയിക്കുന്നവരായി മനുഷ്യനേക്കാൾ നിയമങ്ങൾക്ക് അമിത പ്രാധാന്യം കൊടുക്കുന്നവരായി നാമും തീരാറില്ലേ? വിനയപൂർവ്വം ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ, മാറത്തടിച്ചൊന്ന് നിലവിളിക്കുവാൻ, മനസ്സു തകർന്ന് കർത്താവെ എന്നോട് കരുണ തോന്നണമേ എന്നൊന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ ദൈവത്താൽ നീതീകരിക്കപ്പെട്ടവരായി ആ ചുങ്കക്കാരനെ പോലെ തുടർന്നുള്ള ജീവിതം സംതൃപ്തിയോടെ ജീവിക്കുവാൻ നമുക്കും സാധിക്കും. ക്രമമായി ആരാധനയിൽ സംബന്ധിച്ചിട്ടും നോമ്പ് നോറ്റിട്ടും നേർച്ച കാഴ്ചകൾ നൽകിയിട്ടും സ്വന്തം പാപങ്ങളെ തിരിച്ചറിയാതെ പോയ കുറവുകളെ ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. സ്വന്തം സുഖവും പ്രശസ്തിയും മാത്രം ആഗ്രഹിച്ച് അപരനിൽ ദൈവമുഖം ദർശിക്കാൻ കഴിയാതെ പോകുന്ന കുറവുകളെ ക്ഷമിക്കണമേ എന്ന് അപേക്ഷിക്കാം. താഴ്മയും സൗമ്യതയുമുള്ള കർത്താവിനെ മാതൃകയാക്കി ജീവിക്കുവാൻ നോമ്പ് നമ്മെ ഒരുക്കട്ടെ. പത്രോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നു, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പീൻ. ദൈവമായ കർത്താവെ, വിനയപൂർവ്വം തിരുസന്നിധിയിലേക്ക് അടുത്തു വരുവാനും കുറവുകളെ ഏറ്റുപറഞ്ഞ് കരുണയ്ക്കായി നിലവിളിക്കുവാനും ഞങ്ങളെ ഒരുക്കണമേ. നിന്നിൽ നിന്നുള്ള നീതീകരണം സ്വായത്തമാക്കുവാൻ ബലഹീനരായ ഞങ്ങൾക്കും ഇടയാക്കണമേ. ആമേൻ.